ജില്ലയിലെ പ്ലസ് വൺ സീറ്റുകളുടെ അപര്യാപ്തത പരിഹരിക്കാതെ ജില്ലയോടുള്ള ഇടത് സർക്കാരിന്റെ വിവേചനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ പത്താം ക്ലാസ് വിജയിച്ച ഇരുപത്തയ്യായിരത്തോളം വിദ്യാർത്ഥികൾക്ക് നിലവിൽ തുടർ പഠനത്തിന് അവസരമില്ല. മുഴുവൻ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് പോലും അവർക്കിഷ്ടപ്പെട്ട സ്കൂളോ കോഴ്സോ തിരഞ്ഞെടുക്കാൻ കഴിയുന്നില്ല. ഓരോ ക്ലാസ്സിലും എഴുപത് കുട്ടികളെ കുത്തിനിറക്കുമ്പോൾ അത് ഗുണനിലവാരത്തെ കാര്യമായി ബാധിക്കുന്നു. പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുന്നതിനു പകരം കണക്കുകൾ കൊണ്ട് കസർത്തു നടത്താനാണ് വിദ്യാഭ്യാസ മന്ത്രി ശ്രമിക്കുന്നത്.
അടിയന്തരമായി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ കളക്ട്രേറ്റ് മാർച്ച് നടത്തുന്നത്. ഈ മാർച്ചിൽ പങ്കെടുക്കുന്ന മുഴുവൻ സമരഭടന്മാരെ ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. നമ്മൾ എല്ലാവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഒന്നാമത്തെ പ്രശ്നം, ഫസ്റ്റ് പ്രയോറിറ്റി, ഒന്നാമത്തെ മുൻഗണന നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്. അതിനെ പാ കേരളത്തിൽ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ സാധാരണക്കാരനെന്നോ പ്രത്യേകതയുള്ളവനെന്നും വ്യത്യാസമില്ല. എല്ലാവർക്കും പ്രധാനം മക്കളുടെ വിദ്യാഭ്യാസമാണ്. നമ്മുടെ രാജ്യത്ത് വിദ്യാഭ്യാസം അവകാശമാണ്.
ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടും സീറ്റുകളല്ല കൂടുതൽ ബാച്ചുകൾ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. D C C president advocate V S Joy അധ്യക്ഷനായിരുന്നു. A P Anilkumar M L A, K P Noushad Ali, മുതിർന്ന കോൺഗ്രസ് നേതാവ് C Haridas, Alippatta Jameela, V A Kareem, advocate Beena Joseph എന്നിവരും സംസാരിച്ചു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.